മോനെ, മോൻ എന്തോ ചെയ്യുവാ?
ഞാൻ പള്ളിയറ ശ്രീധരൻ സാറിൻ്റെ ഈ പുസ്തകം നോക്കുവായിരുന്നു.
ഏത് ബുക്കാ?
ഗണിതം വന്ന വഴികൾ.
ഒന്ന് കാണിച്ചേ.
വളരെ നല്ല പുസ്തകമാണ്.
അതെയോ? മോന് സാറിനെക്കുറിച്ച് വേറെന്തൊക്കെ അറിയാം?
പഴമയും പുതുമയും കോർത്തിണക്കി ഗണിതത്തിന് പുതുജീവൻ നൽകുകയാണ് പള്ളിയറ ശ്രീധരൻ സാർ. നൂറ്റി അമ്പതിലധികം കൃതികളുടെ കർത്താവ് കൂടിയാണ്. അതും കൂടാതെ കേരള സംസ്ഥാന ബാലശാസ്ത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായി പ്രവർത്തിച്ചു വരികയാണ്.
ഉം.
ഒരു കാര്യം കൂടിയുണ്ട്, ഗണിത ലോകത്തിന് എന്നും വിസ്മയത്തിന്റെ വാതായനം തുറന്നു തരികയാണ് സാർ. സാറിനെ കുറിച്ച് സിനി ടീച്ചർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കത് പോയി നോക്കിയിട്ട് വരാം.
പഴമയും പുതുമയും കോർത്തിണക്കി ഗണിതത്തിന് നവജീവൻ നൽകിയ പള്ളിയറ ശ്രീധരൻ മാഷ് ഗണിത ലോകത്തിന് വിസ്മയത്തിന്റെ വാതായനങ്ങൾ തുറന്നു തന്നുകൊണ്ടേയിരിക്കുന്നു. കണ്ണൂരിന്റെ പ്രിയപുത്രനായ അദ്ദേഹം തന്റെ കഥകളും നോവലുകളും ജീവിതഗന്ധിയായ ഇതിവൃത്തങ്ങൾ സ്വീകരിച്ച് കുഞ്ഞു മനസ്സുകളിൽ ഗണിതത്തെ ലളിതവത്കരിച്ച് ദീർഘവീക്ഷണത്തോടെ കർമ്മനിരതനായി ഇപ്പോഴും എഴുത്തിന്റെ വിശാല ലോകത്ത് സഞ്ചരിക്കുന്നു. മനുഷ്യ മനസ്സുകളിൽ ഉണ്ടാകുന്ന യഥാർത്ഥ അനുഭവങ്ങളാണ് എഴുത്തായി പുസ്തകത്താളുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള താളാത്മകമായ ബന്ധം വളരെ മനോഹരമായി ചിത്രീകരിക്കുന്നു. ഇന്നിന്റെ നേരെ പിടിക്കുന്ന ദർപ്പണമാണ് അദ്ദേഹത്തിന്റെ ഓരോ കൃതികളും. എണ്ണയിട്ട യന്ത്രം പോലെ എഴുപത്തിയഞ്ചാം വയസ്സിലും പ്രവർത്തിക്കുന്ന ശ്രീധരൻ മാഷ് കേരളത്തിന് അഭിമാനമാണ്. സർവചരാചരങ്ങളും അദ്ദേഹത്തിന്റെ കൃതികളിലെ കഥാപാത്രങ്ങളാണ്. സമൂഹത്തിലും വ്യക്തിയിലുമുള്ള മാറ്റങ്ങൾ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നാൽ നാശമാണ് ഉണ്ടാകുകയെന്ന് അദ്ദേഹം ചിത്രം പോലെ തന്റെ കൃതികളിൽ വ്യക്തമാക്കി തരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ ഗ്രന്ഥങ്ങളും അറിവാകുന്ന അഗ്നിയുടെ രത്നഖനികളാണ്. കുട്ടികളുടെ മനസ്സറിഞ്ഞ ഗുരുനാഥൻ കുഞ്ഞുങ്ങൾക്ക് ഗണിതം പ്രയാസമാണെന്ന് അനുഭവപ്പെട്ടപ്പോൾ അതിനെ മധുരവും ലളിതവുമാക്കി തീർത്തു. ദിശാബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മയോഗിയായ ഈ ഗുരുനാഥൻ ഈ തലമുറയ്ക്കും വരും തലമുറയ്ക്കും നന്മ നിറഞ്ഞുള്ള ഒരു ലോകം തീർത്തുകൊണ്ടേയിരിക്കുന്നു. ഗണിത സംബന്ധിയായ നൂറ്റി അൻപതിലധികം ഗ്രന്ഥങ്ങളുടെ രചയിതാവായ ആദരണീയനായ പള്ളിയറ ശ്രീധരൻ സാർ ഇന്ത്യൻ ഭാഷകളിൽ തന്നെ ഗണിത വിഷയത്തിൽ റെക്കോർഡാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സംസ്ഥാന അധ്യാപക അവാർഡ്, തായാട്ട് അവാർഡ്, ബാലസാഹിത്യ അക്കാദമി പുരസ്കാരം തുടങ്ങിയ നിരവധി പുരസ്കാര ജേതാവ് കൂടിയാണ് ഈ ഗുരുശ്രേഷ്ഠൻ. എഴുപത്തിയഞ്ച് വയസ്സിലും ഊർജ്ജസ്വലനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പള്ളിയറ ശ്രീധരൻ സാറിന് എല്ലാ നന്മകളും നേരുന്നു.